ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ചോറ് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് റൈസ്കുക്കർ. വിറകടുപ്പിൻ്റെയൊക്കെ ഉപയോഗം കുറഞ്ഞത് മുതലാണ് ഈ ഒരു സാധനം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ചോറ് വെക്കാൻ മാത്രമല്ല, നമ്മുടെ അടുക്കളയിലെ പല ജോലികൾ എളുപ്പമാക്കാനും ഈ ഒരു റൈസ്കുക്കർ മാത്രം മതി. ഇതുപോലെ ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെയോ കാസറോളിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അതുമാത്രമല്ല, ഗ്യാസ് ഒന്നും പെട്ടെന്ന് തീരുമെന്ന പേടിയും വേണ്ട. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റൈസ്കുക്കർ വെച്ച് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് റൈസ്കുക്കർ വീട്ടിലുള്ളവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. റൈസ്കുക്കർ വീട്ടിലുണ്ടെങ്കിലും പലർക്കും അതിൽ ചോറ് വെക്കാനായിട്ട് വലിയ മടിയുള്ള കാര്യമാണ്. വിറകടുപ്പിലുണ്ടാക്കുന്നത് പോലെ ചോറ് അത്ര ശരിയായിട്ട് വരില്ല എന്നാണ് പലരുടെയും വാദം. അതുമാത്രമല്ല, റൈസ് കുക്കറിൽ വെക്കുന്ന ചോറിന് പ്രത്യേക ഒരു സ്മെല്ലാണെന്നാണ് പലരും പറയുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. റൈസ്കുക്കർ ഉപയോഗിച്ച് വിറകടുപ്പിലുണ്ടാക്കുന്നത് പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിന് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ചോറ് വെക്കാനായിട്ട് അരി ഇടുന്ന സമയത്ത് വെള്ളം നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം വേണം നമ്മൾ അരി ഇട്ട് കൊടുക്കാനായിട്ട്. തണുത്ത വെള്ളത്തിലേക്ക് ഒരിക്കലും നമ്മൾ അരി കൊണ്ടിട്ട് കൊടുക്കരുത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, റൈസ് കുക്കറിൽ ചോറ് വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കുക. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ചോറ് എപ്പോഴും കുഴഞ്ഞ ഒരു ബാഡ് സ്മെല്ലോടുകൂടി കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ വിറകടുപ്പിലൊക്കെ വേവിക്കുന്നത് പോലെ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് തവണ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വേണം റൈസ് കുക്കറിലേക്ക് ചോറ് എടുത്ത് വെക്കാനായിട്ട്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നീട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു സമയത്ത് മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ റൈസ് കുക്കറിൽ ചോറൊക്കെ ഇറക്കി വെച്ചിട്ട് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല റൈസ് കുക്കറൊക്കെ ആണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് തന്നെ ചോറ് വെന്ത് കിട്ടും. അപ്പോൾ ഇതേ ചോറ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിറകടുപ്പിലൊക്കെ വെക്കുന്നത് പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തിളപ്പിക്കുന്നൊന്നുമില്ല, നേരെ നമ്മൾ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിറകടുപ്പിൽ വെക്കുന്നത് പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചോറ് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ചോറ് വെക്കാൻ മാത്രമല്ല, ചോറിനുള്ള കറികൾ ഉണ്ടാക്കിയെടുക്കാനും ഈ ഒരു റൈസ്കുക്കർ മാത്രം മതി. സാമ്പാറൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ടുള്ള പരിപ്പും കഷ്ണങ്ങളും ഒക്കെ ഇതുപോലെ റൈസ് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് പരിപ്പ് കഴുകി ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരി വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ ചൂടുവെള്ളത്തിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ ഈ ഒരു പാത്രം നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് എടുക്കുന്നുണ്ട്. ഇതുപോലെ അടപ്പുള്ള പാത്രത്തിൽ വേണം നമ്മളിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിരിക്കുന്ന ചോറിലേക്ക് ഈ ഒരു പാത്രം ഇട്ട് കൊടുക്കുവാണ്.
ചോറ് നമ്മൾ റൈസ് കുക്കറിൽ വെച്ച സമയത്ത് തന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ഉച്ചക്കത്തേനുള്ള ചാറുകറി മാത്രമല്ല, നമുക്ക് തോരനൊക്കെ വളരെ ഈസി ആയിട്ട് റൈസ് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ കുറച്ച് പയറാണ് തോരൻ വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിനായിട്ട് ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് കുക്കറിനകത്തേക്ക് ഇറക്കി വെക്കാൻ പാകത്തിൽ ചെറിയൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം റൈസ് കുക്കറിൽ ചോറ് വെക്കുന്ന സമയത്ത് നമ്മൾ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ കലത്തിൻ്റെ അടപ്പ് വെച്ച് ഇതൊന്ന് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഉച്ചക്കത്തേനുള്ള ചോറും പരിപ്പും തോരനുമൊക്കെ റൈസ് കുക്കറിൽ ഒരേ സമയത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസും ലാഭിക്കാനായിട്ട് പറ്റും, അതുപോലെ സമയം ഒരുപാട് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എൻ്റെ ഞാനൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. തോരനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് കൂടി വെന്തൊന്ന് നോക്കാം. ജോലിക്കൊക്കെ പോകുന്നവർ റൈസ് കുക്കറിൽ രാത്രിയിൽ തന്നെ ചോറൊക്കെ റെഡിയാക്കി വെക്കുന്നവരായിരിക്കും. അവരൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ പരിപ്പ് കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിലൊക്കെ വേവിച്ചെടുക്കുന്നത് പോലെ തന്നെ നല്ല വെന്തുടഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ ഗ്യാസും സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതേസമയം നമ്മൾ ചോറ് നോക്കിയിട്ടുണ്ട്. ചോറ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് ചോറും തോരനും ചാറുകറിക്കുള്ളതുമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ആ പരിപ്പ് വെച്ചിട്ടൊരു കറി കൂടി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് ഉള്ളി മുളകും ഒന്ന് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മുളകും ഉള്ളിയും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്ന ആ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ജോലിക്കൊക്കെ പോകുന്നവർക്ക് പരിപ്പൊക്കെ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പോൾ രാവിലെ നമുക്ക് സമയമൊക്കെ ഇല്ലെങ്കിൽ തലേദിവസം രാത്രിയിൽ റൈസ് കുക്കറിലേക്ക് ചോറൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ പരിപ്പ് വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചോറിന് മാത്രമല്ല രാവിലെ ചപ്പാത്തിക്കൊക്കെ കൂട്ടാനായിട്ട് വളരെ നല്ലൊരു കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് ഉച്ചക്കത്തേനുള്ള കറി മാത്രമല്ല രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റൈസ് കുക്കറിൽ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ചോറൊക്കെ വെക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ നമുക്ക് മുട്ടയൊക്കെ വേവിച്ചെടുക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ മുട്ടയൊക്കെ വേവിച്ചെടുക്കാനായിട്ട് ഒരുപാട് ഗ്യാസ് ചിലവാക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. ഞാനിവിടെ അടപ്പുള്ള ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മൾ അരി വെക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ വെള്ളം തന്നെയാണ് ചേർത്തേക്കുന്നത്. ഇനി ഇത് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്ന ചോറിലേക്ക് അരിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് നമ്മൾ റൈസ് കുക്കറിൽ ചോറ് വെക്കുന്നതിന് മുമ്പാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി എന്നിട്ട് ഒന്ന് രണ്ട് തവണ കൂടി നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാവുന്നതാണ്.
അപ്പോൾ ഇത് ഞാനിവിടെ വേവിക്കാനുള്ള മുട്ടയും അതുപോലെ ചോറുമൊക്കെ റൈസ് കുക്കറിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട മാത്രമല്ല, ഇതിൻ്റെ ഒപ്പമുള്ള ഉള്ളിക്കറിയും നമുക്ക് റൈസ് കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് സവാള ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരുമിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ പാകത്തിലുള്ള ഒരു പാത്രം എടുത്തിട്ട് റൈസ് കുക്കറിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. ചോറ് നമ്മൾ റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ വേണം വെച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചൂട് പോയി കഴിഞ്ഞാൽ നമുക്ക് വെന്ത് കിട്ടത്തില്ല. രാത്രിയിലൊക്കെ നമ്മൾ ചോറ് ഇതുപോലെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ വളരെ എളുപ്പമായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും ഒക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഉപ്പും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ സവാള നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗ്യാസിൽ വെച്ച് ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ റൈസ് കുക്കറിൽ വെച്ച് തലേദിവസം ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. രാവിലെ നമ്മുടെ പണികളൊക്കെ എളുപ്പമായി കിട്ടും. അപ്പോൾ അതുപോലെ നമ്മുടെ ചോറൊക്കെ ദേ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടയും കൂടി ഒന്ന് നോക്കാം. മുട്ടയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയവും അതുപോലെ നമ്മുടെ ഗ്യാസൊക്കെ പെട്ടെന്ന് തീരുമെന്ന് പേടിയും വേണ്ട. ഇനി നമുക്ക് രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതുപോലെ കുറച്ച് എണ്ണ ചൂടാക്കിയതിന് ശേഷം കുറച്ച് കടുകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുത്ത് പെട്ടെന്നൊന്ന് ആക്കിയെടുത്താൽ മതി. നമ്മുടെ മുട്ടക്കറിയും റെഡിയായി കിട്ടും. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുളക് പൊടിയും മസാലപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ രാവിലെ തന്നെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയും നമ്മളിവിടെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രാത്രിയിൽ ഞങ്ങൾ റൈസ് കുക്കറിൽ ചോറ് വെക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ മുട്ടയും സവാളയും ഒക്കെ വേവിച്ചെടുക്കുകയാണെങ്കിൽ രാവിലെ വളരെ എളുപ്പത്തിൽ തന്നെ പണികളൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്ക് സമയം വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അതുപോലെ നമ്മൾ അപ്പത്തിനും ദോശയ്ക്കുമൊക്കെ മാവരച്ച് വെക്കുന്ന സമയത്ത് റൈസ്കുക്കർ ഉണ്ടെങ്കിൽ പുളിമാവോ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മുടെ റൈസ് കുക്കറിനകത്തേക്ക് വെറുതെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ റൈസ്കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നൈസായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ബേക്കിംഗ് സോഡ, ഈസ്റ്റോ പുളിമാവോ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റൈസ്കുക്കർ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് എടുത്ത് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് മാവ് നമുക്ക് മിക്സായി കിട്ടുന്നതായിരിക്കും. വെള്ളയപ്പമൊക്കെ എത്ര ഉണ്ടാക്കിയിട്ടും ശരിയാകുന്നില്ല എന്ന് പറയുന്നവർ റൈസ്കുക്കർ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഒരല്പം ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പം ഒന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം ചുട്ട് കാണിച്ചു തരാം. നമ്മളിതിനകത്ത് വേറെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല, ഉപ്പ് മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്രത്തോളം നൈസായിട്ടാണ് അപ്പം കിട്ടുന്നതെന്ന് നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ. ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. തണുപ്പ് കാലത്തൊക്കെ നമ്മൾ എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ട് വെച്ചെന്ന് പറഞ്ഞാലും അപ്പം ഒന്നും റെഡിയായി കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ റൈസ് കുക്കറിനകത്തേക്ക് മാവിറക്കി വെച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾ ചുട്ടെടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള നല്ല നൈസ് അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡുകളൊക്കെ നമുക്ക് ചൂട് പോകാതെ സൂക്ഷിക്കാനായിട്ട് ഈ റൈസ്കുക്കർ മാത്രം മതി. സാധാരണ നമ്മൾ കാസറോളിനകത്താണ് സൂക്ഷിക്കുന്നത്. ഇനി ഒരുപാട് ഫുഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ റൈസ് കുക്കറിനകത്ത് പെട്ടെന്ന് ചൂട് പോകാതെ കാസറോളിലൊക്കെ വെക്കുന്നത് പോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് വൈകുന്നേരം നല്ല ചൂടോടുകൂടി കഴിക്കണമെങ്കിൽ ഇതുപോലെ റൈസ് കുക്കറിനകത്തേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് അപ്പം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ചെറിയൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ നല്ല ചൂട് പോകാതെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ എപ്പോഴും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമ്മൾ രാവിലെ ചായയൊക്കെ അനത്തുന്ന സമയത്ത് ഓരോരുത്തരും ഓരോ സമയത്തായിരിക്കും വന്ന് കുടിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പിന്നീട് വീണ്ടും വീണ്ടും ചായ ചൂടാക്കിയിട്ട് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ല എങ്കിൽ ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്ലാസ്ക് ഒന്നും വേണ്ട, ഇതുപോലെ റൈസ് കുക്കറിനകത്തേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. എത്ര സമയം വേണമെങ്കിലും നമുക്ക് ചൂട് കൂടാതെ ചൂടൊന്നും പോകാതെ നമ്മൾ ഫ്ലാസ്കിലൊക്കെ വെക്കുന്നത് പോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ചൂടാക്കി ഗ്യാസ് കളയുകയും വേണ്ട, അതുപോലെ ഫ്ലാസ്ക് ഒന്നും കഴുകി ബുദ്ധിമുട്ടുകയും വേണ്ട. അപ്പോൾ കണ്ടില്ലേ, ഞാനൊരു കുറേ നേരം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയതാണ്, അതുപോലെ തന്നെ ചൂട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ചോറ് വെക്കാൻ മാത്രമല്ല, ഇതുപോലെ കുറേ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് റൈസ്കുക്കർ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതുപോലെ നമ്മൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് തണുത്ത സാധനങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ ഐസ് ക്യൂബൊക്കെ നമുക്ക് റൈസ് കുക്കറിൽ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഐസ്ക്രീമൊക്കെ നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഐസ്ക്രീം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ നമുക്ക് മെൽറ്റാകാതെ നല്ലതുപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് റൈസ്കുക്കർ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു രാത്രിയിലാണ് വെച്ചിട്ടുള്ളത്. രാവിലെ ആയപ്പോൾ എടുത്ത് നോക്കിയപ്പോഴും നമ്മുടെ ഐസ് ക്യൂബ് ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ മെൽറ്റായി പോകത്തില്ല. തീർച്ചയായിട്ടും നിങ്ങളിതൊരു തവണയെങ്കിലും ചെയ്ത് നോക്കിക്കോളൂ. റൈസ് കുക്കറൊക്കെ നമുക്ക് എളുപ്പത്തിൽ കൊണ്ട് നടക്കാനായിട്ട് പറ്റും. ഫ്രിഡ്ജൊക്കെ ഉപയോഗിക്കാത്ത സാഹചര്യങ്ങളിൽ നമുക്കിതുപോലെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതുപോലെ നമുക്ക് ഇതുപോലെ പച്ചയായിട്ടുള്ള പഴങ്ങളൊക്കെ പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കണമെങ്കിൽ ഇതുപോലുള്ള റൈസ്കുക്കർ മാത്രം മതി. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ പച്ച മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ റൈസ് കുക്കറിലേക്ക് ആ പച്ചപ്പഴം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു പാത്രം കൂടി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഒരു പേപ്പർ കത്തിച്ചിട്ട് അതിൻ്റെ തീയൊന്ന് കെടുത്തിയതിന് ശേഷം പുക മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇതൊന്ന് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. എത്ര പച്ചപ്പഴവും നമുക്ക് പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പഴം മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ മാങ്ങയൊക്കെ പെട്ടെന്ന് പഴുപ്പിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ മൂന്ന് മണിക്കൂറൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ ഇത് പിറ്റേ ദിവസമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ പഴുത്തിട്ടുണ്ട്. നമ്മളിതുപോലുള്ള പച്ചപ്പഴങ്ങൾ എത്ര ദിവസം വെച്ച് കഴിഞ്ഞാലും പഴുക്കാറില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് ricecooker ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഗ്യാസിൻ്റെ ഉപയോഗം കുറയ്ക്കാനും ചോറ് എളുപ്പത്തിൽ വേവിച്ച് കിട്ടാനുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ricecooker. ഇത് നമ്മൾ എപ്പോഴും നന്നായിട്ട് നല്ല വൃത്തിയോടുകൂടി തന്നെ സൂക്ഷിക്കണം. ഡിഷ് വാഷ് ഉപയോഗിച്ച് നമ്മൾ ഒരിക്കലും ricecooker കഴുകരുത്. ഇതുപോലൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് വെള്ളം ഒന്ന് തുടച്ചെടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. ഇങ്ങനെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷങ്ങൾ നിങ്ങൾക്ക് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ ricecooker ഒരിക്കലും ഗ്യാസിൻ്റെ അടുത്ത് കൊണ്ട് വെക്കരുത്. ചൂടടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ricecooker complaint ആകുന്നതായിരിക്കും. ചോറെടുത്ത് വെക്കാനുള്ള എളുപ്പത്തിൽ പലരും ചെയ്യുന്ന ഒരു അബദ്ധമാണത്. അതുപോലെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്, പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോകും. ഇനി അതുപോലെ ricecooker ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, അതിനകത്തുള്ളിലുള്ള ഈ ഒരു അടപ്പ് പോലുള്ള സാധനം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഇത് ഇല്ലെങ്കിൽ നമുക്ക് ചൂട് നിലനിൽക്കുകയില്ല. ചോറൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഈ ഒരു സാധനം കൂടിയേ തീരുള്ളൂ. അതുകൊണ്ട് അതെപ്പോഴും ശ്രദ്ധയോടുകൂടി തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ricecooker ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ricecooker വീട്ടിൽ ഉപയോഗിക്കുന്നവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം തന്നെയായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ricecooker ഉപയോഗിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.